ആവണി മഹീന്ദ്ര ആണോ? ആ പൊന്നി ചേച്ചി, ഈ ഗ്ലാസിന്റെ ഉള്ളില് പെയിന്റ് എന്ന് പറഞ്ഞാൽ അതെന്താ മനസ്സിലായില്ല. വണ്ടിക്ക് ചെറിയൊരു സർജറി
സർജറി ചെയ്താ അപ്പൊ അകത്തുനിന്ന് എടുക്കേണ്ടി വന്നല്ലോ നമുക്കത്. അപ്പൊ മൂന്നാല് സ്റ്റിച്ചും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സോൾവ് ആയി എന്ന് അടിയാനേ ബെൽറ്റ് ഇടാറില്ല, തുപ്പല് വെച്ച് ഒട്ടിക്കും.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
എടി, നിന്റെ മറ്റേ പുതിയ വീഡിയോയ്ക്ക് കമന്റ് പൊങ്കാലായിരുന്നു പറഞ്ഞത് എന്ത് ചെയ്ത്? ഇവൻ ആര്? ഇവൻ മറ്റേ ഇത് കുർബാനയല്ലോ ആണോ?
എന്നാ പറയാ, ഞാൻ UK-യിലാണ്. അപ്പൊ ഞാൻ താജ്മഹൽ കാണാൻ വന്നപ്പോ അത് ക്രിട്ടിസൈസ് ചെയ്തു. പിന്നെ എന്താ പറയാ, സായിപ്പന്മാരുടെ എന്താ കുണ്ടി കഴുകാൻ പോലെ അങ്ങനെ തന്നെ പറഞ്ഞ കുറെ കമന്റ് വന്നിട്ടുണ്ട്. താജ്മഹൽ ഭയങ്കര അത്ഭുതം തന്നെയാ. പക്ഷേ ഇല്ലേ, ആ താജ്മഹലിന്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലില്ലേ, നമ്മുടെ കേരളത്തിൽ അതുപോലത്തെ പിച്ചക്കാര് പോലും ഇല്ല. ഇന്ത്യയിൽ വല്ല കുറ്റവും പറഞ്ഞോ? ഞാൻ
വിവരമില്ലായ്മ ഒരു അഹങ്കാരമായി കൊണ്ട് നടക്കരുത്.
ഡെവലപ്പ് ആവണില്ലെന്നല്ലേ ഞാൻ അതിൽ ഒരു 10-15 വർഷം പുറകോട്ട് പോയാൽ പോലും ഞാൻ ആ ഒരു സിറ്റുവേഷൻ കേരളത്തിൽ കണ്ടിട്ടില്ല.
സിസ്റ്റർ, ബ്രിട്ടീഷുകാർ എഡിറ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്താൽ മതി.
ഹലോ.
ഹലോ ചേച്ചി, ഇത് മറ്റേ വയലത്ത് മഹേന്ദ്ര സർവീസ് അല്ലേ?
ആ, അതെ അതെ.
ഇത് ആരാ, ആവണി മഹേന്ദ്ര ആണോ സംസാരിക്കുന്നത്?
അല്ല, ഇത് റിയാണ്. എന്തായിരുന്നു സർ?
ചേച്ചി, ആവണി ചേച്ചി ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഈ നമ്പർ കൊടുത്തിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതിയോ?
ആ, ഒന്ന് അർജന്റായിട്ട് വിളിക്കാൻ പറ. ഞാനൊരു 1.5 മാസം മുമ്പ് സർവീസിന് വന്നായിരുന്നു. അതിന്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ.
ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് മാറി കിട്ടി. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഒന്ന് വിളിക്കാൻ പറയാം. ഓക്കെ.
ഓക്കെ.
ഇപ്പൊ ഉണ്ടല്ല, ഈ പുള്ളിക്കാരി എന്തോ മറ്റേ നിന്നെ വിഷയാനായിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ആയിരിക്കും വിളിക്കുന്നത്. സെറ്റ് ചെയ്ത് കൊടുക്കാം.
ചിലപ്പോ ചാടിക്കുത്തി ഇപ്പൊ വിളിക്കും കേട്ടാ.
ഇത് സംസാരിക്കുന്ന ആൽബിയോ?
ഇപ്പൊ സംസാരിച്ചോ? ആലിബിയല്ലേ?
ഇതൊരു പെണ്ണല്ലായിരുന്നോ?
പെണ്ണല്ലേ?
ആ, എല്ലാം പെണ്ണാ. നമുക്ക് നമ്പർ മറ്റേ ആവണി മഹേന്ദ്രൻ സേവ് ചെയ്തിടാം.
വിളിക്കൂടാ.
വിളിക്കും, വിളിക്കും, വിളിക്കും. നമ്മൾ വിളിക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ അവൾ വിളിക്കുമെന്ന് അറിയത്തില്ല. അവൾ വിളിക്കുമ്പോൾ പെട്ടെന്നൊന്ന് റെഡി ആവേണ്ട ഒരു സ്ഥിതിയാണ് ഞാൻ കാണണത്.
നമുക്ക് വിളിച്ചില്ലെങ്കിൽ ഒന്നും കൂടി വിളിക്കാം.
വേറെ സർവീസ് നമ്പർ ഉണ്ട്, അതിൽ വിളിക്കാം. അത് ആവണിയെ കണക്ട് ചെയ്യാൻ പറയാം.
സ്ഥിരം കസ്റ്റമർ അല്ലേ?
ഇതാണ് പാഡ് പ്രോ എടുത്തെന്ന് പറഞ്ഞ.
ഇതാണ് ഐപാഡ് പ്രോ. സ്റ്റാൻഡ് കാണിക്കും.
ഇതെന്റെ ചിമ്പൽ.
ആ, ഞാനിപ്പഴാണ്.
ഇത് ഫോക്കസ് ചെയ്യുന്നില്ല. നീ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ഇത് മൂവ് ചെയ്യണം.
അപ്പൊ നിങ്ങൾ വരാത്തെന്താ?
നിന്നെയാണ് പച്ച കൊടുത്തത്, കണ്ടോ? നീ മൂവ് ചെയ്യേ.
ഒളിച്ചേ.
ഏ, അത്രയും പോയില്ല.
ഏ, എന്റെ ആത്മാവ് അവിടെ.
എടാ.
എടി, അപ്പൊ അവിടെ ഏതോ ആത്മാവുണ്ടീ.
എന്താടാ അത്? എന്താ അവിടെ വന്നിരിക്കണേ?
എടി, അവിടെ ഏതോ ആത്മാവുണ്ടീ. ഏ.
അച്ചു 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 അച്ചു, ആ അച്ചു.
ശ്ശെ.
ഞാൻ ആത്മാവള എന്താണ് ഇത്?
സീന, ഞാൻ പറഞ്ഞില്ലേ,
എന്താടാ നിന്റെ ആത്മാവ് ഇറങ്ങി പോണ്ട മേത്തുന്ന്?
എനിക്ക് തോന്നണ്ടേ ഞാൻ ചാവാറായെന്ന്.
ഇത് ഇതുപോലെ ഇങ്ങനെയൊന്നും കാണിക്കാറില്ല കേട്ടോ അച്ചു. ഇതെന്തോ പ്രേതമാണ്. ഇത് അച്ചു ഇവിടെ ഉണ്ട്. ദേ അച്ചു, ആ അച്ചു.
ഇതേ വേറെ എന്താണ് സംഭവം ഉണ്ടാ?
ടെൻഷൻ ആയല്ല അച്ചുവിന്.
വന്നില്ലല്ലാടി.
ദേ അച്ചു ഞാനായി.
ആ.
അച്ചു എന്നാ, അച്ചു. ആ കൺഫ്യൂഷൻ, നമ്മൾ ഒരുപോലെ ഇരിക്കണോണ്ടായിരിക്കും.
വാടാ ഇവിടെ വാടാ. ഉം.
വിളിക്കല്ലോ.
എന്റെ ബഡൊക്കെ എന്തേ?
അത് പിന്നെ ഒരു കളഞ്ഞു.
കളഞ്ഞോ? ഇങ്ങനെയാണോ വെക്കണേ?
എന്റെ ചെവി ചെറുതാടാ, അതിനകത്ത് കയറി വരുത്.
എന്റെ കയ്യിൽ കൊറേ ബഡുണ്ട് അച്ചു.
അല്ല, ഇതിന് മൂന്നാല് ടൈപ്പ് ബഡ് വരില്ല, അപ്പൊ ചെറുത് വെച്ചാ പോരായിരുന്ന?
ഇല്ലടാ, ഏറ്റവും ചെറുത് വെച്ചിട്ടും ചെവി കയറുന്നില്ല.
ആണോ?
അതുകൊണ്ട് ഞാനതൊന്ന് കളഞ്ഞു. എന്റെ കയ്യിൽ ബഡുണ്ട്, കൊറേ ഇരിപ്പുണ്ട്.
വെയിറ്റ് വെച്ചാൽ മതി.
എനിക്ക് വെക്കാൻ ബഡ് വേണം.
ശ്ശേ, ഈ അവിടെ തിരിച്ചു വിളിക്കുമായിരുന്നെങ്കിൽ പരിപാടി റിലാക്സ് ആയിരുന്നു.
നിന്റെ എന്ത്? നിന്റെ ഹെഡ്സെറ്റ് എന്ത്? ഇത് തന്നെയാണോ?
എന്റെ ഹെഡ്സെറ്റ് പോയി.
ഇത് തന്നെയാണോ? അതെ, അന്ന് മേടിച്ചതാ.
അടുത്ത നമ്പറുണ്ട്, അത് വിളിച്ചു നോക്കിയാലോ?
എനിക്ക് നീ
ഏ?
അടുത്ത നമ്പറുണ്ട്.
ആ, വേറെ മേടിച്ചില്ല.
മേടിച്ചെന്നതില്ലേ, അത് പോയി. പിന്നെ എന്റെ കയ്യിൽ വേറെ ഹെഡ്സെറ്റ് ഇല്ല. ഞാൻ ഉപയോഗിക്കാറില്ലല്ലോ ഹെഡ്സെറ്റ് ഇപ്പൊ.
അവളെ വിളിച്ചിട്ട് എന്തോരം നേരമായി? 4 മിനിറ്റ് ആയതേ ഉള്ളൂ. ഒരു 11:30 വരെ വെയിറ്റ് ചെയ്യാല്ലേ?
ആ, അതെ.
ആവണി മഹീന്ദ്ര അല്ലേ? അങ്ങനെ തന്നെ അവർക്ക് മനസ്സിലായില്ലേടാ.
അല്ല അല്ല അല്ല, അവനെയല്ല, ഞാൻ ഇന്ന ആളാണെന്ന്.
അശ്ശേ, ഊക്കണാണ് മനസ്സിലാവാഞ്ഞിട്ടാണോ ഇനി മനസ്സിലായിട്ടാണോ?
ഇല്ല ഇല്ല, ഹൂക്കണമെന്ന് മനസ്സിലായിട്ടില്ല.
എൻ്റെ ഒരു പ്രത്യേകതര സംസാരമല്ലേ.
ആവണി മഹേന്ദ്ര മനസ്സിലായ?
ആ
എടി, നിന്റെ മറ്റേ പുതിയ വീഡിയോയ്ക്ക് കമന്റ് പൊങ്കാലായിരുന്നു പറഞ്ഞത് എന്ത് ചെയ്ത്?
ആ, നീ ആയിട്ടൊന്ന് കമന്റ് വായിക്കാൻ, വീഡിയോ കൂടെ റെക്കോർഡ് ചെയ്യുക.
അതേതാണ്? ഏത് വീഡിയോ?
ലാസ്റ്റ് ഇട്ട വീഡിയോ താജ്മഹലിന്റെ.
താജ്മഹലിന്റെ.
ഓ, അതിന് അത്യാവശ്യം ലൈക്ക് കയറില്ല. എത്ര വ്യൂസ് കയറി അതിന്?
ലൈക്ക് കയറിന്നല്ല, അതിന്റെ കമന്റ് നീ വായിച്ചു നോക്ക്.
വ്യൂസ് എത്രയുണ്ടെന്ന് നോക്കട്ടെ. ഓ, വ്യൂസ് പക്ഷെ കുറവല്ലേ.
ഉം.
എന്റെ കമന്റ്
24 വർഷം കൊണ്ട് ഷാജഹാൻ 14
സുഡാപ്പികൾ ഒരുപാട് വന്ന് തൂറി എറിയുന്നുണ്ടല്ലോ. സുട്ടാപ്പികൾ. ഇന്ത്യ എൻ്റെ രാജ്യം, ജീവനേക്കാൾ ജീവനായ രാജ്യം. ഈ ഒരു ചിന്ത മനസ്സിലുള്ള ഒരു വ്യക്തിക്ക്,
ഇത് നിർത്ത്.
ഈ ഒരു ചിന്തയുള്ള വ്യക്തിക്ക് ഇതുപോലെ അറിയാത്ത ചരിത്രം പറഞ്ഞ് അവഹേളിക്കാൻ സാധിക്കൂ. അത് ആരുണ്ടാക്കി എന്നല്ല, ലോകാത്ഭുതങ്ങളിൽ നിൽക്കുന്ന ഒരു പ്രതീകത്തെ ദിവസേന എണ്ണാവുന്നതിൽ അപ്പുറം വിദേശികളും സ്വദേശികളും കാണാൻ, സ്വദേശികൾ കാണാൻ വരുന്നുണ്ട് അവിടെ എന്നും കാണാൻ വരുന്ന പുരാതന പ്രൗഢിയെ 150K താഴെ ഫോളോവേഴ്സ് ഉള്ള നീയൊക്കെ നിന്റെ മ്ലേച്ഛമായ കണ്ണും മനസ്സും വെച്ച് വിലയിരുത്തൽ കേൾക്കുമ്പോൾ എൻ്റെ ജന്മനാടിനെ, അവിടെ ഉള്ള ഭരണകർത്താക്കളെ, മൊത്തം ജനങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യം. എന്നെ കൊണ്ട് കഴിയാവുന്നത് ഇതാണ്. ക്രാ ഉണ്ടടാ, ഞങ്ങൾക്ക് ദാരിദ്ര്യമുണ്ട്, പട്ടിണിയുണ്ട്, അത് കഴിയുന്ന പോലെ നിർമാർജനം. ഇവൻ ആര്? ഇവൻ മറ്റേ ഇത് കുർബാനയല്ലോ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ മറ്റേ അൾത്താര എന്ന് മാത്രമേ ഇതുപോലെ ബൈബിൾ ഇത് മലയാളം വായിച്ചിട്ടുള്ളൂ. ഞങ്ങൾ സാങ്കേതിക വിദ്യയിലും ഡിഫൻസ് നിലയിലും ഒന്നാമത് തന്നെ. ദാരിദ്ര്യം ഉണ്ടായിട്ടും ചൊവ്വായിൽ മംഗളയാൻ 2 അയച്ചില്ലേ?
എടാ, നമ്മുടെ സത്യം പറഞ്ഞാ ഞാൻ അതിൽ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ,
തനിക്കൊക്കെ കുറച്ച് പൂട്ടി മതിയല്ലോ. ജയ് Bharat, I love you my India. ചക്കത്തെ India എന്ന് കൊടുത്താലോ?
എടാ എന്നാന്നറിയാ, ഞാൻ UK-യിലാണ്. അപ്പൊ ഞാൻ താജ്മഹൽ കാണാൻ വന്നപ്പോ അത് ക്രിട്ടിസൈസ് ചെയ്തു. പിന്നെ എന്താ പറയാ, സായിപ്പന്മാരുടെ എന്താ കുണ്ടി കഴുകാൻ പോലെ അങ്ങനെ തന്നെ പറഞ്ഞ കുറെ കമന്റ് വന്നിട്ടുണ്ട്.
സൂപ്പറായിരുന്നു എല്ലാ കാര്യങ്ങളും, ബട്ട് ഇത്രയും ശാപം മനസ്സിൽ കൊണ്ട് നടക്കും.
ഷാജഹാന് 14 ഭാര്യമാരുണ്ടായിരുന്നു പറഞ്ഞായിരുന്നു ഞാനത്.
ആ, അതിന് 14 ഭാര്യമാരുണ്ട്.
ആ, ഇല്ലാന്നും പറഞ്ഞിട്ട് ഒരുത്തൻ കമന്റ് ചെയ്തേക്കണം.
മൂന്ന് ഭാര്യമാരാന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ഒന്നാമത് ഷാജഹാന് 14 ഭാര്യമാരില്ല. പിന്നെ രണ്ടാമത് ഇന്ത്യ ഒരു ദാരിദ്ര്യ രാജ്യമല്ല എന്നൊക്കെ പറഞ്ഞത്.
India is a developing country. പക്ഷേ ഇന്ത്യ, നോർത്ത് ഇന്ത്യ കണ്ടു കഴിഞ്ഞാൽ പറയും ഇന്ത്യ ഒരു ദരിദ്ര രാജ്യം.
ഷാജഹാന്റെ പേരിൽ കേസ് കൊടുത്താലോ പിള്ളേച്ചായി, അഴിമതി നടത്തുന്നതിന്റെ പേരിൽ. ഷാജഹാനെതിരെ കേസ് കൊടുത്താലോ പിള്ളേച്ച, അഴിമതി നടത്തുന്നതിന്റെ പേരിൽ.
എടാ, താജ്മഹൽ പോയി കണ്ടാലില്ലേടാ അച്ചു, താജ്മഹല് ഭയങ്കര അത്ഭുതം തന്നെയാ.
പ്രതിമ വെച്ച്
പക്ഷേ ഇല്ലേ, ആ താജ്മഹലിന്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലില്ലേ, നമ്മുടെ കേരളത്തിൽ അതുപോലത്തെ പിച്ചക്കാര് പോലും ഇല്ല.
അത്ര അത്ര ഭയങ്കര.
എടാ, ഈ ഗൂഗിളിൽ നോക്കിയാൽ കൂടിയും ഒന്നും കറക്റ്റായിട്ട് പറയുന്നില്ല. എനിക്കൊന്നും ഇവന് ഓരോ വർഷാനുസൃതം കൂടി വരുമോ അങ്ങനെ അതി കൊടുത്ത് എനിക്ക് തോന്നുന്നു.
എന്തോന്നാ?
കാരണം ഒരെണ്ണത്തിനകത്ത് 2, ഒരെണ്ണത്തിനകത്ത് 7, ഇവിടെ ടോട്ടൽ കൗണ്ട് 5, പലതാ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ശരിക്കും 14 വൈഫുമാരെ കണ്ടാണ്. അങ്ങനെയാണ് ശരിക്കും.
ഇവൻ വല്ലതുമാണോ? മറ്റേ എന്താണ് ഗന്ധർവൻ മരണപ്പെട്ടിട്ടും ഈ കാമുകിമാരെ തേടി പോകുന്ന.
അക്ബർ ചക്രവർത്തിക്ക്
എടാ, ഇവനെ കല്യാണം കഴിച്ചത് മൂന്ന് പേരെ ഒഫീഷ്യലി കല്യാണം കഴിച്ചിട്ടുള്ളൂ, അങ്ങനെ എന്തോ അല്ലേ?
അല്ലല്ല, എല്ലാരും കല്യാണം കഴിച്ചിട്ടൊക്കെയുണ്ട്. എന്തോ ചെറിയ വ്യത്യാസം കണ്ടാണ്, മറന്നുപോയത്.
എടാ, ഭയങ്കര ദരിദ്രമാടാ, ഭയങ്കര. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറക്കും പുറത്തിറങ്ങി നടക്കാൻ.
ഉം.
അവിടുത്തെ ഹോട്ടലുകള് അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു ചുറ്റുപാടും കണ്ടു കഴിഞ്ഞാലില്ലേ ഒരു ചേരി. പക്ഷെ താജ്മഹലില്ലേ ലക്ഷറി എന്ന് പറഞ്ഞ അത്രയും utter luxury,
ഉം.
Ultra luxury.
Ultra luxury.
അവൾ അമേരിക്കയിൽ സായിപ്പിന്റെ കോണം അലക്കാൻ പോയപ്പോൾ ഇന്ത്യ അവൾക്ക് ദാരിദ്ര്യ രാജ്യമായി.
കോണകമായിരിക്കും.
എത്ര ദാരിദ്ര്യമായാലും ഇല്ലേലും എൻ്റെ രാജ്യം ഇന്ത്യ.
അങ്ങനെ പറയാം.
നീ പാകിസ്ഥാൻകാരിയാണോ?
എടാ ഞാൻ
ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യ സമ്പന്നതക്ക് ഒരു കുറവും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം എന്നാ കുറവുണ്ടെന്നാണ് ഈ പൊട്ടൻ പറയണത്? ഇപ്പം എന്ത് പൊട്ടനാണോ? ഒന്നാമത് ഷാജഹാന് 14 ഭാര്യമാരില്ല. രണ്ടാമത് ആ കാലത്ത് ഇന്ത്യ ദാരിദ്ര്യ രാജ്യം ആയിരുന്നില്ല. കാണാനും കുറെ ശാപം പിടിച്ചവരും.
എടാ, അന്ന് ഇന്ത്യ ദാരിദ്ര്യ രാജ്യമായിരുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു ബിൽഡിംഗ് മാത്രം ഇത്രയും ലക്ഷറി, അതിന്റെ ചുറ്റുമുള്ളതൊക്കെ എങ്ങനെ ഇങ്ങനെയായി? അന്ന് ഇന്ന് സമ്പന്ന രാജ്യം എന്ന് പറയണം. ഇപ്പോഴാ നോർത്ത് ഇന്ത്യയിൽ എനിക്ക് ഇപ്പോഴും മനസ്സിൽ നിന്ന് അത് പോണില്ല. ആ താജ്മഹലിന്റെ ചുറ്റും കണ്ട പ്രദേശമില്ലേ, ഇറങ്ങി നടക്കാൻ നമുക്ക് അറക്കൂടാച്ചു. സീരിയസ്ലി, ഞാൻ ഈ കേരളത്തിലില്ലേ, നമുക്ക് ഞാനിപ്പോ 10-25 വർഷമായിട്ട് നമ്മളിവിടെ ജീവിക്കാമെന്ന് വിചാരിച്ചോ, അത്രയും ഭയങ്കര മോശം അവിടെ.
ഉം. ഉം.
നോർത്ത് ഇന്ത്യയിലെ ഡൽഹി, മുംബൈ, ഏത് ആഗ്ര, ഏത് സ്ഥലം, ഈ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുള്ളൂ. അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക്
ഒരുത്തൻ നിന്റെ അപ്പൻ സായിപ്പല്ലല്ലോ, അവന് ഞാൻ കൊടുക്കാം. നിന്റെ തന്തേടാ സായിപ്പ്.
ആ, അത് ഞാനിപ്പോ കണ്ടായിരുന്നു. നീയൊക്കെ സായിപ്പിന്റെ കോണകം കഴുകി ജീവിക്ക്, അത് കുഴപ്പമില്ല, നിന്റെ അപ്പൻ സായിപ്പല്ലല്ലോ.
എന്തായാലും പണിയെടുത്തല്ലല്ലോടാ ജീവിക്കണേ. ഇതിന്റെ ഉണങ്ങാൻ കഴിയാലും കിട്ടണ്ടല്ലോ പൈസ. മാങ്ങാത്തൊലികള് കൊറേ കമന്റ് എന്താണ് ഇത്രയും ക്രിട്ടിസൈസ് ചെയ്യണെന്ന്.
ബോഡി ബിൽഡർ കുണ്ണയാണ്.
കണ്ട് ഞാൻ നിന്റെ തന്തേടാ മസിൽ രോഗിന്ന് കൊടുക്കാം.
അവരുടെയൊക്കെ പേരൊക്കെ പറ, ഇതിൽ കാണിക്ക, ഇതിൽ കാണിക്ക അതിന്റെ പേരൊക്കെ.
വേറെ കടിക്കണ.
ആ ഞാൻ ഒരു ദിവസം ഓർത്തത് ഇതുപോലെ ലൈവ് വന്നിരുന്ന് വേണ്ട
എന്റെ തള്ള ലെബനീസും കൂടെ കൊടുത്തിട്ടുണ്ട് ഞാൻ. രണ്ടും കൊടുത്തിട്ടുണ്ട്.
ലെബനീസ.
എന്റെ തള്ള ലെബനീസ് ഇരിക്കട്ടെ. Life of body building. എടോ തനിക്ക് തലയ്ക്ക് വെളിവില്ലേ? നീയൊക്കെ 10 ജന്മം ജനിച്ചാലും നന്നാവില്ല. ഷേ ശവം പണിയുന്ന സാധനം.
വേറെ ഒന്നുമല്ല, മനസ്സിലായ? നീ ഉദ്ദേശിച്ചത് അത് നീ ഇപ്പൊ ഇട്ടേക്കണത് വെറുതെ ഒരു പിക്ചർ അല്ലേ, അതിന് പകരം നീ ഒരു ക്യാപ്ഷൻ കൊടുത്താൽ മതിയായിരുന്നു അതിനകത്ത് എന്തെങ്കിലും, മനസ്സിലായ?
ക്യാപ്ഷൻ കൊടുക്കണം. ഉം, ഉം.
എഡിറ്റ് ചെയ്തിട്ട്
അത് കൊടുക്കാം.
അത് കൊടുത്താൽ മതിയായിരുന്നു. അതായത്
ഞാൻ ഇത്രയും കമന്റ് വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ദൈവമേ, ഞാൻ പിന്നെ വീഡിയോ രണ്ടാമതെടുത്ത് കണ്ടു, ഇതെന്താണ് ഇതിനു മാത്രം കമന്റ് വരാൻ വേണ്ടി.
അത് ഇപ്പൊ സംഭവം കറക്റ്റായിട്ട് വ്യക്തമാക്കി തരാം. ഇപ്പൊ നമ്മള് ഒരു വാക്യം പറയണത് രണ്ട് മൂന്ന് രീതിയിൽ പറയാം.
ഉം,
സ്നേഹം കൊണ്ട് പറയാം, ദേഷ്യം കൊണ്ട് പറയാം, വൈരാഗ്യം കൊണ്ട് പറയാം.
ഉം,
കാരണം ഞാൻ ഒറ്റ വാക്ക് എടാന്ന് നമ്മൾ വിളിക്കൂലേ, എടാന്ന് വിളിക്കണത് നമുക്ക് സ്നേഹം കൊണ്ട് വിളിക്കാം.
ഉം, ഉം,
എടാ അളിയാ, എടാ നീ അങ്ങനെ ചെയ്യില്ലേ, ഇങ്ങനെ പറയാം. എടാ മറ്റവനെ നീ അങ്ങനെ ചെയ്യല്ലേ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം,
അതേപോലെ തന്നെ വൈരാഗ്യം കൊണ്ടും പറയാം.
ഉം, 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 ഉം,
ഒറ്റ വാക്കാണത് പക്ഷേ, മനസ്സിലായ? അതേപോലെ തന്നെയാണ് അവര് സംഭവം എടുത്തേക്കുന്നത്, അത്രേ ഉള്ളൂ.
ഉം. ഞാൻ നല്ലൊരു ക്യാപ്ഷൻ കൊടുത്താൽ മതിയായിരുന്നു. പ്രത്യേകിച്ച് ക്യാപ്ഷൻ ഒന്നും കൊടുത്തില്ലല്ലോ.
മതിയായിരുന്നു. ആ
അടുത്ത മഹേന്ദ്ര നമ്പർ വിളിക്കാം.
The person you are calling is currently busy.
Busy.
Please call again
ഇത് ചിലപ്പോ ആവണി
നിന്റെ
later.
Mahendra ആയിരിക്കും.
നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ തിരക്കിലാണ്.
നമ്പറേ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരിക്കും അവിടെ.
ദയവായി കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക.
ആമാരി നിന്റെ ഒരു ഡൈവ് കൂടെ നടക്കൂലടാ.
आप जिस व्यक्ति से संपर्क करना चाहते हैं वो अभी व्यस्त है। कृपया थोड़ी देर बाद कॉल करें।
ഓ ഹിന്ദി. ഓ.
ഹിന്ദി. നീ ആ നമ്പറിൽ സെയിം നമ്പറിൽ ഒന്നുകൊണ്ട് വിളിക്ക്.
The person you have called is speaking.
അതും ബിസിയാ.
വേറെ ആളോട് സംസാരിച്ചോണ്ടിരിക്കുന്നു.
അല്ല അല്ല, ഇത് മറ്റേ വേറെ നമ്പർ അത്.
ആദ്യം നമ്പർ ആദ്യം വിളിച്ചതിൽ വിളിക്ക്.
അല്ല, ആ ആവണി മഹേന്ദ്രയുടെ നമ്പർ നമുക്ക് കിട്ടിയതല്ലേ?
എടാ അവളാ
ഇവൻ സേവ് ചെയ്തിട്ടുണ്ടാവില്ല.
മഹീന്ദ്ര
അവളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാണല്ലോ.
സർവീസ് എക്സ്പീരിയൻസ് ഇത് നോക്കാം. Let's see. കുറച്ച് കഴിയുമ്പോൾ അത് മറഞ്ഞു പോകുന്നു. Your survey session has expired and you cannot continue taking survey.
Expiry date കഴിഞ്ഞാൽ അങ്ങനെ സേവ് ചെയ്തിട്ടുണ്ടാ നോക്കി. എനിക്കിട്ടുണ്ടാവണി
ഓ,
നമ്മൾ എന്നാടാ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തത് ഓർക്കുന്നുണ്ടോ?
ഓർക്കണ്ടല്ലേ. 5-ാം തീയതി 6-ാം തീയതിയോ 4-ാം തീയതിയോ?
കഴിഞ്ഞ മാസമോ ആണോ?
ആ ആ വണ്ടിയുടെ അളവ്
നിന്റെയാ? അതെന്തിനാ?
34.
നിന്റെ ഹിപ്പ് സൈസ് 34 ആണോ?
ആ അതിൻ്റെ എത്രയാ?
എൻ്റെ 36 അല്ല 38.
38ഓ?
8 അല്ല 36.
എനിക്ക് വലിയ കുണ്ടിയാണ്.
എനിക്ക് 34.
എൻ്റെ 34ആ.
34.
ഞാൻ പക്ഷെ 36 ഇടുള്ളൂ, എനിക്ക് ഇച്ചിരി ലൂസായി കിടക്കാൻ വേണ്ടി.
എനിക്ക് ലൂസാ അത് 34.
ആണോ?
ഇറങ്ങി വരും. ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്.
ഷഡ്ഡിയാ?
ഷഡ്ഡി അല്ലടി പോർക്ക്, ജീൻസ്.
ഷഡ്ഡി ഞാനേ ബെൽറ്റ് ഇടാറില്ല, തുപ്പല് വെച്ച് ഒട്ടിക്കും. അല്ല ഇല്ല, ഇടക്ക് ചോറും ഇടും.
ഹലോ ചേച്ചി, ആവണി മഹീന്ദ്ര ആണോ?
അതെ.
ആ ചേച്ചി, ഞാനേ ഒരു 1.5 മാസം മുമ്പ് അവിടെ വന്നൊരു താർ റോക്സ് സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഒരു ഫസ്റ്റ് സർവീസ്.
റെഡ് കാറാണോ?
ആ അത് തന്നെ, റെഡ് താറ്.
ആ, പറഞ്ഞോ.
ചേച്ചി, അതിൻ്റെ ഗ്ലാസ്സിൽ ഒരു പെയിൻറ്റിൻ്റെ ഇഷ്യൂ ആയിട്ട് വിളിച്ചപ്പോൾ അത് റീപ്ലേസ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു.
ഓ, മറ്റേ അപ്പൂന്റെ.
ആ അത് തന്നെ, അപ്പൂൻ്റെ അത് തന്നെ വണ്ടി എടുത്തത്.
ആ
അത് ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ ആ പെയിൻറ്റ് എന്നാ ചേച്ചി പറഞ്ഞത്.
ആ
അത് പ്രശ്നമില്ല, അത് പ്രശ്നം അത് ഞങ്ങളെ ചെറിയൊരു അത് എന്നാടാ വണ്ടിയുടെ എന്നാ ചെയ്താ നമ്മൾ വണ്ടി
ആ
അത് അതിന് നമുക്ക് ആ ഗ്ലാസിന്റെ അകത്താണെന്നാണല്ലോ പറഞ്ഞേ.
ആ
ഗ്ലാസിൻ്റെ ഉള്ളിൽ
അപ്പൊ നമ്മളത് ഇവിടെ ഒരു ക്ലിനിക്കിൽ കാണിച്ചായിരുന്നേ.
ആ.
അപ്പൊ അവര് ചെറിയൊരു സർജറി കാര്യങ്ങളൊക്കെ ചെയ്തു, അത് സോൾവ് ആക്കി തന്നു. മൂന്നാല് സ്റ്റിച്ചേ ഉള്ളൂ, സോൾവ് ആയി. ഇപ്പൊ വേറെ ക്രിട്ടിക്കൽ സ്റ്റേജ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ
സർജറിയോ?
ആ വണ്ടിക്ക് ചെറിയൊരു സർജറി ചെയ്തായിരുന്നു.
ആ സർജറി ചെയ്ത് അപ്പൊ അകത്തുനിന്ന് എടുക്കേണ്ടി വന്നല്ലോ നമുക്കത്. അപ്പൊ മൂന്നാല് സ്റ്റിച്ചും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സോൾവ് ആയി എന്ന്
കളിയാക്കിയതാന്ന് മനസ്സിലായി.
ഇപ്പൊ വണ്ടി ഒബ്സർവേഷൻ കഴിഞ്ഞ് നാളെ ഉച്ച കഴിയുമ്പോൾ ഇറങ്ങും.
സോൾവ് ആക്കി എന്ന് പറയാനായിട്ട് വിളിച്ചതാ.
അന്നേരം അത് കാണാനായിട്ട് എല്ലാവരും വരുവാണെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ഇങ്ങനെ വിളിച്ച് കളിയാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
അല്ല പിന്നെ എൻ്റെ പൊന്നു ചേച്ചി, ഈ ഗ്ലാസിന്റെ ഉള്ളില് പെയിന്റ് എന്ന് പറഞ്ഞാൽ അതെന്താ മനസ്സിലായില്ല. ഞങ്ങള് വേറൊരിടത്ത് കൊണ്ട് കാണിച്ചിട്ട്
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ രണ്ട് സൈഡിൽ നിന്നും ഒരച്ച് നോക്കിയതാ. സ്ക്രാച്ചും, അതായത് വിൻഷീൽഡ് ഗ്ലാസ് മേലെ
അല്ല, ഷുവർ അല്ലേ?
ഷുവറാണോ?
ഷുവറാണോ? ഷുവറാണോ?
ഷുവറാണോ?
ഷുവറാണോ? നിങ്ങൾ രണ്ട് സൈഡ് വരച്ചു നോക്കുന്ന ഷുവറാണോ?
സമ്മതിക്കില്ലല്ലോ. ഉറപ്പാണ്.
ആ എന്നാ ഒരക്കണ വീഡിയോ ഉണ്ട്, ഞങ്ങൾ ഒരച്ച് നോക്കി ആ പെയിന്റ് കളഞ്ഞ വീഡിയോ ഉണ്ട്,
അത് എന്നാലേ ഇത് തന്നെ ഉരച്ച് കളഞ്ഞ് അതൊരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഉണ്ട്. ജസ്റ്റ് ഒരു ബ്ലേഡിന് അവർ പൈസ പോലും മേടിച്ചില്ല. അത് ജസ്റ്റ് അവർ ക്ലീൻ ചെയ്ത് കളഞ്ഞു.
വെറുതെ ഒരച്ച് കളയണേ.
നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ല, നിങ്ങൾ നോക്കിയിട്ടില്ല, 100% ഉറപ്പാ അത്.
ആ ചേച്ചി, രണ്ടാമത്തെ
അങ്ങനെ പറയരുത്, നോക്കിയിട്ടുള്ളതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
കുഴപ്പമില്ല, ഞാൻ ഏതായാലും ഇനി വണ്ടി
അതായത് നോക്കിയിട്ടുണ്ടെങ്കി അതിന്റെ ഉള്ളിലാണെന്ന് എന്തിനാ പറഞ്ഞപ്പോ?
വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്.
അതിന്റെ ഉള്ളിലാണെന്ന് പറഞ്ഞു ചേച്ചി. രണ്ടാമത്തെ കാര്യം, ഞാനൊരു 5 ലക്ഷം രൂപയുടെ ക്യാമറ മേടിച്ച് വെച്ചിട്ട് സർവീസിന് ഇനി വണ്ടി വിടണുള്ളൂ. ഈ ആ മറ്റേ ആ അതുപോലെ തന്നെ മറ്റേ ആ വണ്ടിയുടെ ഇന്റീരിയർ ക്ലീനിങ്ങിൻ്റെ അകത്ത് നിൽക്കുന്നവന്മാർ നല്ല ഒന്നാം ക്ലാസ് ഉടായിപ്പാ. ഞാൻ പിന്നെ അന്ന് എൻ്റെ അമ്മ കൂടെ ഉള്ളതുകൊണ്ടാ പെട്ടെന്ന് ഇറങ്ങി പോകുന്നത്. ഇല്ല അപ്പനോട് ചോദിച്ചാൽ മതി ഞാൻ എങ്ങനെ സാധാരണ ഗതി പെരുമാറുന്നത്. ആ വണ്ടി ഇന്റീരിയർ ക്ലീനിങ്ങിന് കൊടുത്തിട്ടുണ്ടല്ലോ, അവന്മാർ ആ വണ്ടിയുടെ റൂഫ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തു, നല്ല മിടുക്കൻ പയ്യന്മാരാ. പക്ഷെ ആ സീറ്റേൽ അവന്മാർ തൊട്ടിട്ട് പോലും ഇല്ല. ആ സീറ്റ് ഞാൻ 2000 രൂപ കൊടുത്തു. കഴിഞ്ഞ ദിവസം എനിക്കൊരു കല്യാണത്തിന് വീട്ടുകാരോടെ പോണായിട്ട് ഞാൻ കൊണ്ട് ചെയ്യിപ്പിച്ചതാ. ആ സീറ്റ് റൂഫെല്ലാം അവന്മാര് വൃത്തിയായിട്ട് ചെയ്തു തന്നു, എല്ലാ ചെളിയും മാറിയിട്ടുണ്ട്. പക്ഷെ ആ സീറ്റേല് അവന്മാര് തൊട്ടിട്ട് പോലും ഇല്ല. ഞാൻ വണ്ടി ഡെലിവറി ചെയ്യാൻ പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് 5 മണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ വണ്ടി ഡെലിവറി ചെയ്യാൻ വന്നത്. അന്നേരം വണ്ടിയുടെ മാറ്റും വൃത്തിയാക്കിയിട്ടില്ല, വണ്ടിയുടെ അകത്ത് മൊത്തം ഇതുമായിരുന്നു, ഏതാ എന്നതാ മണലുമായിരുന്നു. ഇത് ഈ പണിയൊന്നും ആവണി മഹേന്ദ്ര ചേച്ചി അല്ല ചെയ്യുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനത് പറയാൻ കാരണം ചേച്ചി ചെയ്തില്ലെങ്കിൽ നമ്മളോട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മതി, അല്ല അത് നോക്കിയില്ല എന്ന് പറഞ്ഞാൽ മതി, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഈ ഗ്ലാസിന്റെ ഉള്ളിൽ പെയിന്റ് വന്നിട്ട് ഞാനത് 25 ലക്ഷം രൂപ മുടക്കി വണ്ടി മേടിച്ചിട്ട് ഒരാഴ്ചക്കുള്ളിൽ വണ്ടി, ഒരു മാസത്തിനുള്ളിൽ വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേന് നമ്മളത് എങ്ങനെ എടുക്കും?
സാർ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളിപ്പോ ത്രൂവില് വണ്ടി കയറ്റി,
ഒന്ന് ആലോചിച്ച് നോക്കി.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അപ്പുവിനോട് ചോദിക്കട്ടെ, അത് എന്ത് പറ്റിയതാണ് അപ്പുവിനോട് ചോദിച്ചിട്ട് ഞാൻ പറയാന്ന് ഞാൻ അന്ന് തന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഗ്ലാസിന്റെ ഉള്ളിലായി.
ആ പക്ഷെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞത് വണ്ടിയുടെ ഗ്ലാസിന്റെ ഉള്ളിലാണ് ഈ ക്രിസ്റ്റൽ ഇങ്ങനെ ഉരുക്കി ക്രിസ്റ്റൽ മേഡ് ചെയ്യണ ഗ്ലാസ്.
ഇതിപ്പോ ഞാൻ 3M പറ്റില്ല.
ടെക്നീഷ്യൻസിന് ഡൗട്ട് ഉണ്ടല്ലേ എന്നെ നേരെ വിളിക്കാൻ പറഞ്ഞാൽ മതി.
ഒന്നുമില്ല ചേച്ചി,
വണ്ടി ഏകദേശം 10,000 കിലോമീറ്റർ ആകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞേക്കാം, ശരി.
ഞാൻ കൊണ്ടുവരുന്നുണ്ട് വണ്ടി എന്തായാലും.
ഓക്കെ, ഞാൻ പറഞ്ഞേക്കാം.
വേറെ ഒന്നുമില്ല. വയലറ്റ് മഹേന്ദ്രയിൽ പറ്റാത്ത ടെക്നീഷ്യൻ പുറത്ത് ചെറിയ ലോ ക്ലാസ് ടീമുകൾ സിമ്പിൾ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ശരി ചേച്ചി. എന്നാ പിന്നെ ഇതുപോലെ വണ്ടിക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എല്ലാവരോടും ലിസി ഹോസ്പിറ്റലിലെ ക്ലിനിക് ഉണ്ട്, അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയാം. സർജറി എടുത്ത് മാറ്റി തരും കേട്ടോ.
ഇങ്ങനെ കളിയാക്കേണ്ട ആവശ്യമുണ്ടോ അതിന്?
ആ ശരി ചേച്ചി എന്നാ.
നിങ്ങൾ സ്പേസറും കാര്യങ്ങളൊക്കെ ഊരി തരാൻ പറഞ്ഞിട്ട് അതുവരെ ഞാൻ രണ്ടാമത് വണ്ടി കയറ്റി ഞാൻ ഊരി തന്നില്ലേ?
ആ,
ഒരു നിസാര കാര്യത്തിന് ഇങ്ങനെ വന്നിട്ട് വട്ടത്തിൽ ഒരുമാതിരി.
കുഴപ്പമില്ല ചേച്ചി, ശരി എന്നാ.
പാവം, വട്ടത്തിൽ വെക്കണവരാണ്.